ഏവരെയും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഉക്രൈനെ അടപടലമൊതുക്കി റഷ്യക്ക് വിറ്റ് പുട്ടിന്റെ പ്രീതി പിടിച്ചു പറ്റാൻ ശ്രമിക്കുന്ന ട്രംപ് ഇസ്രായേലിന് വേണ്ടി ഏതറ്റം വരെയും താഴാൻ തയ്യാറാണെന്ന് തെളിയിച്ചിരിക്കുകയാണ്. സൗഹൃദ രാഷ്ട്രങ്ങളായ യൂറോപ്പിനെ പോലും വെറുപ്പിച്ചുകൊണ്ടും ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയെ ഭീഷണിപ്പെടുത്തിയും ഉക്രൈന് ആയുധങ്ങൾ കൊടുക്കാതെയും എങ്ങനെയെങ്കിലും യുദ്ധം അവസാനിപ്പിക്കാൻ ധൃതി പിടിക്കുന്ന ട്രംപിന്റെ യഥാർത്ഥ ലക്ഷ്യം ഇറാനെ ഒതുക്കാനും മധ്യേഷ്യയിലെ പെട്രോളിന്റെ മേലുള്ള അമേരിക്കൻ താൽപ്പര്യങ്ങളും ഇസ്രായേലിന്റെ നിലനിൽപ്പിനെ സംരക്ഷിക്കാനുള്ളതുമാണെന്നൊക്കെ ഇതിനു മുമ്പ് ഞാൻ മറ്റൊരു വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞിരുന്നു. അതിനെ ശരിവെക്കും വിധം റഷ്യയുമായുള്ള അമേരിക്കൻ സൗഹൃദം ആരംഭിച്ച ഉടൻ തന്നെ പുതിയ ആവശ്യങ്ങളാണ് ട്രംപ് ഇപ്പോൾ പുട്ടിന്റെ മുന്നിൽ വെക്കുന്നത്. അതിൽ പ്രധാനമായത് ഇറാന്റെ ആണവ പദ്ധതിയെ തടയാൻ റഷ്യ സഹായിക്കണം എന്നുള്ളതാണ്. അമേരിക്ക കാലങ്ങളായി ഉപരോധത്തിൽപ്പെടുത്തിയും ആക്രമിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയുമൊക്കെ എത്ര ശ്രമിച്ചിട്ടും അതിലൊന്നും ഒരു കുലുക്കവുമില്ലാതെ യുറേനിയം സമ്പുഷ്ടീകരണം നടത്തുകയും ആണവായുധങ്ങൾ തയ്യാറാക്കുകയും ചെയ്യുന്ന ഇറാനെ ഇനി റഷ്യ ഇടപെട്ട് ഇക്കാര്യങ്ങൾ നിർത്തിവെപ്പിക്കണം എന്ന ആവശ്യമാണ് ട്രംപ് ഇപ്പോൾ പുട്ടിന്റെ മുന്നിൽ വെക്കുന്നത്. അതുപോലെ തന്നെയുള്ള മറ്റൊരാവശ്യം, ഇസ്രയേലിനെ ആക്രമിക്കാൻ ഹൂത്തികൾ, ഹമാസ്, ഹിസ്ബുള്ള തുടങ്ങിയ പ്രോക്സി സംഘടനകൾക്ക് ആയുധം നൽകി സഹായിക്കുന്ന ഇറാന്റെ നടപടിയും നിർത്തണമെന്നുള്ളതാണ്. ഇവർക്ക് ആയുധങ്ങൾ കിട്ടാതായാൽ ഈ സംഘടനകളെ പെട്ടെന്ന് അടിച്ചൊതുക്കി കാര്യങ്ങൾ ഇസ്രയേലിന് അനുകൂലമായി മാറ്റിയെടുക്കാൻ കഴിയും എന്നാണ് അമേരിക്കയുടെ ലക്ഷ്യത്തിന്റെ പിന്നിലുള്ളത്. ട്രംപിന്റെ ആവശ്യങ്ങൾക്ക് സഹായിക്കാൻ ഭാഗികമായി റഷ്യ തയ്യാറാണെന്ന് സമ്മതിച്ചെങ്കിലും അമേരിക്കയും ഇറാനും എല്ലാ പ്രശ്നങ്ങളും ചർച്ചകളിലൂടെ പരിഹരിക്കാനാണ് പുടിൻ അഭിപ്രായം പറഞ്ഞതെന്നും ഇവരുടെ ചർച്ചയ്ക്ക് മോസ്കോ കഴിവിന്റെ പരമാവധി ചെയ്യാൻ തയ്യാറാണെന്നും പുടിന്റെ വക്താവ് ദിമിത്രി പെസ്കോവ് റഷ്യൻ സ്റ്റേറ്റ് മീഡിയയോട് പറഞ്ഞിരിക്കുകയാണ്. ഇറാനുമായി നേരിട്ടൊരു ചർച്ചയ്ക്ക് തയ്യാറാവാതെ റഷ്യയെ കൊണ്ട് പറയിച്ച ഇറാൻ അനുസരിക്കാതെ വന്നാൽ ഇറാനെയും റഷ്യയും തമ്മിൽ തെറ്റിക്കാം എന്ന അമേരിക്കൻ ജൂത കുടില തന്ത്രമാണ് ഇതിന് പിന്നിലുള്ളത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. എന്നാൽ ഇത് എത്രത്തോളം ഫലം കാണുമെന്നുള്ള കാര്യം നമുക്ക് പറയാൻ കഴിയില്ല. റഷ്യയുടെ ആത്മമിത്രവും റഷ്യൻ ആയുധങ്ങളുടെ പ്രധാന ഉപഭോക്താവുമായ ഇറാനെ പിണക്കാൻ റഷ്യ തയ്യാറാവില്ല എന്ന് തന്നെയാണ് നമ്മൾ അനുമാനിക്കേണ്ടത്. തന്നെയുമല്ല, റഷ്യയും ഇറാനും ഈ അടുത്ത കാലഘട്ടങ്ങളിൽ സൈനിക ബന്ധം കാര്യമായി തന്നെ വികസിപ്പിച്ചിട്ടുണ്ട്. റഷ്യയിലെ ഉയർന്ന സൈനിക ഉദ്യോഗസ്ഥർ കഴിഞ്ഞ വർഷം 2 തവണ ഇറാനിയൻ മിസൈൽ നിർമ്മാണ വ്യോമ പ്രതിരോധ കേന്ദ്രങ്ങൾ സന്ദർശിച്ചതായി റോയിട്ടേഴ്സ് കണ്ടെത്തി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇവരിൽ റഷ്യയുടെ മിസൈൽ സംവിധാന വിദഗ്ധർ കൂടാതെ പീരങ്കി റോക്കറ്റ് സാങ്കേതിക വിദഗ്ധരും ആണവ എഞ്ചിനീയർമാരും ഉണ്ടായിരുന്നതായും ഇവർ ഇറാന്റെ ആണവ ഭൂഗർഭ കേന്ദ്രങ്ങൾ സന്ദർശിച്ചതായും റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഈ രണ്ട് സന്ദർശനങ്ങളും ഇസ്രായേൽ നഗരങ്ങളിൽ ഇറാൻ വൻ മിസൈൽ ആക്രമണങ്ങൾ നടത്തിയതിനു ശേഷമാണ് എന്നുള്ളതാണ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. അതിനർത്ഥം ഇസ്രായേൽ ആക്രമണത്തിന് ശേഷം അതിൻ്റെ ഒരു വിലയിരുത്തലായിരിക്കും ഇറാനും റഷ്യയുമൊക്കെ ചെയ്തത്. അതിനെ എങ്ങനെ അവർ പ്രതിരോധിച്ചു, എങ്ങനെയാണ് ഇവരുടെ മിസൈലുകൾ വർക്ക് ചെയ്തത്, ഇതൊക്കെ അറിയാനായിരിക്കും ഒരുപക്ഷെ ഇവർ വീണ്ടും ഒരുമിച്ച് കൂടിയത്. അത് ഇസ്രായേലിനോ അമേരിക്കയ്ക്കോ ഇതുവരെ മനസ്സിലായിട്ടില്ല. തന്നെയുമല്ല, ഇക്കഴിഞ്ഞ ജനുവരിയിൽ പുടിൻ ഇറാൻ പ്രസിഡന്റ് മസൂദ് പെഷസ്കിയാനെ മോസ്കോയിലേക്ക് ക്ഷണിച്ചു വരുത്തുകയും 20 വർഷത്തെ തന്ത്രപരമായ കരാറിൽ ഇരുവരും ഒപ്പുവെക്കുകയും ചെയ്തിട്ടുണ്ട്. ഇറാനും റഷ്യയും സൈനിക നയതന്ത്ര ധാരണകളിൽ ഒപ്പുവെച്ചും അങ്ങനെ പരസ്പരം സഹായിച്ചും ബിസിനസ് പരമായി മുന്നോട്ട് പോകുമ്പോഴാണ് ട്രംപ് വന്ന് ഇറാന്റെ എല്ലാ പരിപാടികളും നിർത്തിത്തരണം എന്ന് ആവശ്യപ്പെടുന്നത് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയ തമാശ. ഇറാനും റഷ്യയും തമ്മിലുള്ള ബന്ധം ഈ ട്രംപ് അല്ലെങ്കിൽ അമേരിക്ക ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ലേ എന്ന് നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. അതോ വകതിരിവില്ലാത്തതാണോ ഇങ്ങനെ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നത് എന്ന് നമ്മൾ സംശയിക്കേണ്ടതുണ്ട്. ഈ ചർച്ചകളിലൂടെയെല്ലാം റഷ്യ സാഹചര്യം ഒരുക്കി കൊടുത്തിട്ട് വേണം ഇറാനെയും അറബ് രാജ്യങ്ങളെ ആക്രമിച്ച് തകർക്കുകയും അതുവഴി ഗസയും സൗദി അറേബ്യയുടെ ഭാഗങ്ങൾ ഉൾപ്പെടെ പിടിച്ചെടുത്ത് ഗ്രേറ്റ് ഇസ്രായേലാക്കി ഗസയിൽ ടൂറിസ്റ്റ് കേന്ദ്രം പണിത് അത് വിറ്റ് സുഖമായി കഴിയാനും അവസാനം ഇവന്മാർ റഷ്യയ്ക്ക് തന്നെ പാരയായി മാറാനുമൊക്കെ റഷ്യ സഹകരിക്കണം എന്ന് ട്രംപ് പറയുമ്പോൾ ഇയാൾ ഇത്ര വിവരദോഷിയാണല്ലോ എന്ന് നമ്മൾ ചിന്തിച്ചു പോകും. അമേരിക്ക ചിന്തിക്കുന്ന അതേ വഴിയിലൂടെ തന്നെ ചിന്തിക്കാനുള്ള കഴിവ് റഷ്യയ്ക്കുമുണ്ട്. അപ്പോൾ അതനുസരിച്ചുള്ള നിലപാടുകളായിരിക്കും അവരെടുക്കുന്നത്. ഇറാന്റെ ആണവായുധം അവരുടെ തന്നെ രക്ഷയ്ക്കുള്ളതാണെന്ന് പുട്ടിന് നന്നായിട്ട് തന്നെ അറിയാം. അതല്ലാതെ അമേരിക്കയോ ഇസ്രയേലോ ചെയ്യുന്നത് പോലെ അത് തരം കിട്ടുന്നിടത്തൊക്കെ അളവ് കൂട്ടിയും കുറച്ചുമൊക്കെ ഉപയോഗിക്കാനുള്ളതല്ല. കാരണം ഈ സദ്ദാം ഹുസൈൻ്റെ കാലം തൊട്ട് അമേരിക്കയും അതുകൂടാതെ സിറിയയിലുമൊക്കെ ന്യൂക്ലിയർ ബോംബുകൾ ചെറിയ തോതിൽ അമേരിക്കയും ഈ ഇസ്രായേലുമൊക്കെ വർഷിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം റിപ്പോർട്ടുകൾ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതായത് ആണവായുധം പല രീതിയിൽ അവർ ഉപയോഗിച്ചിട്ടുണ്ട്. എന്നാൽ മറ്റൊരാൾ ഇത് സ്വന്തമാക്കുന്നത് അവർക്ക് ഒരിക്കലും സഹിക്കാൻ കഴിയില്ല. ഇറാനെപ്പോലുള്ള ആ രാജ്യങ്ങൾ ഇത് സ്വന്തമാക്കുന്നത് മധ്യേഷ്യയിൽ അവരുടെ നിലനിൽപ്പിനെ ബാധിക്കും. അതുകൊണ്ടാണ് ഇറാൻ ആണവായുധം സ്വന്തമാക്കരുത് എന്നിവർ വാശി പിടിക്കുന്നത്. ഇപ്പോൾ അവരുടെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇറാൻ്റെ ആണവായുധം ഉണ്ടോ എന്നുള്ളൊരു സംശയമാണ്. അതോ ചുമ്മാ തള്ളു മാത്രമേ ഉള്ളൂ, ഈ സാധനം ഉണ്ടോ എന്നുള്ള കാര്യം കൃത്യമായിട്ട് അമേരിക്കയ്ക്കും ഇസ്രായേലിനൊക്കെ അറിയേണ്ടതുണ്ട്. ഈ ആണവായുധം ഉണ്ട് എന്നുള്ള സംശയം കൊണ്ടാണ് ഇതുവരെ ഈ ഇസ്രായേലും അമേരിക്കയൊന്നും ഇറാനെ ആക്രമിക്കാത്തതിൻ്റെ പിന്നിലുള്ള കാരണം. അഥവാ ഇനി ഇറാൻ്റെ സൈനിക ബലത്തെ കുറച്ച് കണ്ടുകൊണ്ട് ഇറാനെ ആക്രമിക്കാൻ ഈ രാജ്യങ്ങൾ ശ്രമിച്ചാൽ, അഥവാ ഇനി ഇവരുടെ എങ്ങാനും ന്യൂക്ലിയർ ബോംബ് ഉണ്ടെങ്കിൽ അതുകൊണ്ട് ഇവർ ഈ ടെല്ലവീവിൽ ഇടുകയും ചെയ്താൽ ടെല്ലവീവിൽ പിന്നെ നിലവിളിക്കാൻ പോലും ആളുണ്ടാവില്ല എന്ന് നെതന്യാഹുവിന് നന്നായിട്ടറിയാം. അത്രയധികം ചെറിയ രാജ്യമാണല്ലോ ഈ ഇസ്രായേൽ എന്ന് പറയുന്നത്. അതുകൊണ്ട് അവർക്കിപ്പോൾ റഷ്യ ഇടനില നിർത്തി ചർച്ച എന്ന വ്യാജേന ഇറാന് ന്യൂക്ലിയർ ബോംബുണ്ടോ എന്ന് മാത്രമാണ് അറിയേണ്ടത്.
എന്നിട്ട് വേണം അടുത്ത നടപടികളിലേക്ക് കടക്കാൻ. അതായത് ഇറാനെ ആക്രമിക്കണം എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അതല്ലാതെ റഷ്യയുടെ തോളിൽ കൈയിട്ട് ലോകമേധാവിത്യം റഷ്യക്ക് പങ്കിട്ട് കൊടുക്കലല്ല ട്രംപിന്റെ ഉദ്ദേശം. ഇത് റഷ്യയ്ക്കും മനസ്സിലായിട്ടുണ്ടാവണം എന്നാണ് എനിക്ക് തോന്നുന്നത്. അതല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ ചർച്ച ചെയ്യൂ, ഞങ്ങളിടയ്ക്ക് നിൽക്കാം, നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കൂ എന്ന് ഈ ട്രംപ് അമേരിക്കയെ ഉപദേശിക്കില്ലായിരുന്നു. എന്നാൽ ഇറാനെ ആക്രമിക്കാൻ അമേരിക്കയോട് സൈനിക സഹായം തേടിയിരുന്ന ഈ നെതന്യാഹുവിന് ഇപ്പോൾ അമേരിക്ക പോയി റഷ്യയായിട്ട് സൗഹൃദം കൂടുകയൊക്കെ ചെയ്യുന്ന കണ്ടപ്പോൾ വളരെയധികം ആശങ്കയാണ് ഉണ്ടാക്കുന്നത്. ഇത് ഇക്കഥയുടെ മറ്റൊരു വശമാണ്. ട്രംപിനെ പുടിൻ സഹായിച്ചാൽ പുടിനെ ട്രംപും സഹായിക്കേണ്ടി വരും. അങ്ങനെ വന്നാൽ പലസ്തീനെ സ്വതന്ത്രമാക്കാനാവും പുടിൻ ആദ്യം ആവശ്യപ്പെടുന്നത്. അവർക്ക് സ്വന്തമായി രാജ്യം നൽകുക, അവരിൽ നിന്ന് പിടിച്ചെടുത്ത സ്ഥലങ്ങൾ വിട്ടുകൊടുക്കുക എന്നൊക്കെയായിരിക്കും ഒരുപക്ഷെ പുടിൻ ആവശ്യപ്പെടുന്നത്. കാരണം അതുപോലത്തെ ഒരു വലിയൊരു ആവശ്യമാണല്ലോ ഈ അമേരിക്ക പുടിൻ്റെ മുന്നിൽ വെച്ചിരിക്കുന്നത്, ഇറാനെ നിരായുധീകരിക്കണം എന്നുള്ളൊരാവശ്യം. അപ്പോൾ അതിനനുസരിച്ച് ഇറാൻ്റെ നിലനിൽപ്പ് റഷ്യക്ക് ആവശ്യമായതുകൊണ്ട് റഷ്യ ഒരുപക്ഷെ ഇങ്ങനെ ഒരു ആവശ്യവും മുന്നിലേക്ക് വെക്കാൻ തയ്യാറാകും എന്നുള്ള കാര്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. റഷ്യ ഇങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചാൽ അതോടെ ഇസ്രായേൽ എന്ന രാജ്യത്തിൻ്റെ വളർച്ച നിൽക്കും എന്നുള്ളതാണ് സത്യം. തൊട്ടപ്പുറത്ത് പലസ്തീൻ എന്ന രാജ്യം സമ്പത്തും ആയുധങ്ങളും നേടി വളരും. മിഡിൽ ഈസ്റ്റിൽ ഇതുവരെ ശ്രദ്ധാകേന്ദ്രമായിരുന്ന അല്ലെങ്കിൽ ലോകം മുഴുവൻ ശ്രദ്ധയിൽപ്പെട്ടിരുന്ന ഇസ്രായേൽ വളരെ ചെറിയ അല്ലെങ്കിൽ ഏറ്റവും കുഞ്ഞു രാജ്യമായി ഈ മിഡിൽ ഈസ്റ്റിലേക്ക് ചുരുങ്ങും എന്നുള്ളതാണ് സത്യം. അതല്ലാതെ വാഗ്ദത്ത ഭൂമി എന്നൊരു വിശ്വാസ പ്രമാണമല്ല നടക്കുന്നത്. അതിന് ക്രിസ്ത്യാനികൾ മെനക്കെടുകയും വേണ്ട, അവർക്ക് ആ ഭൂമി തിരികെ കിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ ഇസ്രായേലിനെ പിന്തുണച്ചുകൊണ്ട് കാര്യമില്ല, വാഗ്ദത്ത ഭൂമി ഒരിക്കലും തിരികെ കിട്ടില്ല. അങ്ങനെ രണ്ട് രാജ്യമായി മാറിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഗുണം ജൂതർക്കും അറബികൾക്കും മാത്രമേ ഉള്ളൂ. പിന്നെ അവിടെയുള്ള ക്രിസ്ത്യാനികൾക്കുണ്ട്. അവർ പണ്ട് കാലത്തെ സൗഹൃദത്തോടെ വീണ്ടും മുന്നോട്ട് ജീവിക്കും. അതാണ് ഇതിലുള്ള ഏറ്റവും വലിയ ഗുണം. വിശാലമായ അമേരിക്കൻ ഭൂഖണ്ഡം തന്നെ കയ്യിലുള്ള ട്രംപ് മിഡിൽ ഈസ്റ്റിൽ വന്ന് കണ്ടോന്റെ കയ്യിലിരിക്കുന്ന സാധനങ്ങൾ തട്ടിപ്പറിച്ചെടുക്കാൻ ശ്രമിക്കുന്നതും അതിന് നാട്ടിലെ ചെറിയ ഗുണ്ടയായ ഇസ്രായേലിനെ ചുമതലപ്പെടുത്തുന്നതും ഈ വിദേശ ശക്തിയെ ചെറുക്കാൻ ശ്രമിക്കുന്ന അറബികളും എന്നതാണ് മിഡിൽ ഈസ്റ്റിലെ പ്രശ്നങ്ങളുടെ കഥാസാരം. ഇക്കഥയിൽ പുട്ടിൻ്റെ എൻട്രി കഥയ്ക്ക് മറ്റൊരു ടേണിങ് നൽകിയേക്കാം എന്നാണ് ഇപ്പോൾ തോന്നുന്നത്. ഇറാന്റെ അണുവായുധത്തിന് പകരം പലസ്തീൻ്റെ സ്വാതന്ത്ര്യം എന്ന ഡിമാൻഡ് ആരും കേട്ടാൽ കൊള്ളാവുന്ന ഒരു നല്ല കാര്യം തന്നെയാണ്. അങ്ങനെയെങ്കിൽ അത് പശ്ചിമേഷ്യയിൽ സ്ഥിരമായ ഒരു പുതിയ സമാധാനത്തിനും സൗഹൃദത്തിനും ഇസ്രായേൽ എന്ന രാജ്യത്തെ അറബികൾക്കും സമ്മതനാക്കുന്ന ഒരു തലത്തിലേക്കാവും എത്തിക്കുക. ട്രംപ് ആഗ്രഹിച്ച പോലെ പുടിൻ ഈ വിഷയത്തിൽ ഇടപെട്ട് ഇറാനെ അണുവായുധ വിമുക്തമാക്കണമെന്നുണ്ടെങ്കിൽ ഇത്തരം ചില കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.